ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ടോണി റോബിൻസിനെ പരിചയപ്പെടുത്താം. നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ ഇദ്ദേഹത്തെ അറിയാമായിരിക്കും. ഇദ്ദേഹം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതമെന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ സ്വപ്ന ജീവിതമാണ്. ഇദ്ദേഹം ഒരു ബെസ്റ്റ് സെല്ലിംഗ് ഓതറാണ്, ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്, അതുപോലെ ടോപ്പ് ഇൻവെസ്റ്റിംഗ് ഫീൽഡിലുള്ള വ്യക്തിയാണ്. അത് മാത്രമല്ലാതെ ഒരുപാട് മേഖലകളിൽ ഇദ്ദേഹം എക്സ്പേർട്ടായ വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പൈസയ്ക്ക് ഒരു കുറവുമില്ല. ഇദ്ദേഹത്തിനിപ്പോൾ എന്ത് വേണമെന്ന് വിചാരിച്ചാലും വാങ്ങാം, എവിടേക്ക് യാത്ര ചെയ്യണമെന്ന് വിചാരിച്ചാലും യാത്ര ചെയ്യാം. അത്രയും ഹൈ ലെവലിലുള്ളൊരു ഫിനാൻഷ്യൽ ഫ്രീഡമാണ് അദ്ദേഹം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇദ്ദേഹം ഏതെങ്കിലും പണക്കാരൻ്റെ വീട്ടിൽ ജനിച്ച വ്യക്തിയായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് കുറേ കാര്യങ്ങൾ, കുറേ പണവും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ്. എന്നാൽ അങ്ങനെ ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലൊക്കെ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളാകെ ഷോക്കായി പോവും. കാരണം അത്രയും താഴ്ന്നൊരു ലെവലിൽ നിന്നാണ് അദ്ദേഹം ഇവിടം വരെ എത്തിയത്. അദ്ദേഹം തൻ്റെ പല സെമിനാറിലും അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കുന്ന സമയത്താണ് ഇത്രയും ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ അദ്ദേഹം കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ഇദ്ദേഹത്തിൻ്റെ 7 വയസ്സിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനും കൂടി ഡൈവേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അമ്മയുടെ കൂടെയായിരുന്നു ടോണി റോബിൻസ് ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്ത് അവൻ ഭയങ്കരമായിട്ടുള്ള ഒരു എലോൺനെസ്സിലേക്ക് പോയി. അതുപോലെ ഡൈവേഴ്സ് കഴിഞ്ഞതുകൊണ്ട് അവൻ്റെ അമ്മയും ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ആ ഡിപ്രഷനിൽ നിന്നും ഓവർകം ആവാൻ വേണ്ടിയിട്ട് ഈ ടോണി റോബിൻസിൻ്റെ അമ്മ ഒരുപാട് പാർട്ടീസിലൊക്കെ പോവുകയും ഡ്രിങ്ക്സും ഡ്രഗ്സും ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ഇങ്ങനെ ഡ്രഗ്സൊക്കെ യൂസ് ചെയ്ത് പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവർ വീട്ടിൽ വന്നിട്ട് ഇവർ യാതൊരു കാരണവും ഇല്ലാതെ നമ്മളുടെ ടോണി റോബിൻസിനെ അടിക്കുമായിരുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് അമ്മയുടെ ഭാഗത്തു നിന്നും ഈ രീതിയിലുള്ളൊരു ടോർച്ചർ വന്നപ്പോഴാണ് അവൻ വീട്ടിൽ നിൽക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടോടിയത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ടോണി റോബിൻസിന് താമസിക്കാൻ ഒരു വീടുമില്ല, കഴിക്കാൻ യാതൊരു ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ടോണി ഒരു സിറ്റിയിലോട്ട് പോയിട്ട് അവിടെ ജോലി നോക്കാൻ തുടങ്ങി. എന്നാൽ ടോണി ആണെങ്കിൽ ഡിഗ്രി കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജോലിയൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു സ്ഥലത്ത് ടോണിയുടെ ടാലൻറ്റ് കൊണ്ട് അവനൊരു ജോലി കിട്ടുകയാണ്. അതായത് ഒരു ഹോട്ടലിൽ സെക്യൂരിറ്റി ഗാർഡായിരിക്കുന്നതാണ് അവൻ്റെ ജോലി. അതായത് അവിടേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ ഇങ്ങനെ ഗ്രീറ്റിംഗ് ചെയ്യുന്നതും അവരെ അകത്തേക്ക് welcome ചെയ്യുന്നതും ഒക്കെ ടോണി റോബിൻസ് ആണ്. ടോണി ആണെങ്കിൽ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഇത്തരത്തിലൊരു സിറ്റുവേഷൻ വന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ആ ഒരു സ്റ്റേജിലൊക്കെ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോപ്പറായിട്ട് ഇദ്ദേഹത്തിനൊരു മെൻറ്ററോ ഇദ്ദേഹത്തെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാനോ ആരും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തതായിട്ട് ഇനി എന്തു ചെയ്യണം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു ക്ലാരിറ്റിയും ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ അദ്ദേഹം വിചാരിച്ചു, എന്തുകൊണ്ട് എനിക്ക് ജോലി തന്ന ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറുടെ അടുത്ത് എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുകൂടാ, അദ്ദേഹത്തിന് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്വൈസ് എനിക്ക് തരാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവൻ നേരെ റെസ്റ്റോറൻറ്റ് ഓണറുടെ അടുത്ത് ചെന്നിട്ട് താൻ അനുഭവിച്ച പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. ഇപ്പോൾ ഈ സെക്യൂരിറ്റി ജോലി കൊണ്ട് എനിക്ക് എൻ്റെ ബേസിക് ആയിട്ടുള്ള ചിലവുകൾ, എനിക്ക് ഭക്ഷണം കഴിക്കുക, ഞാൻ താമസിക്കുക, ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള ചിലവുകൾ നടന്നു പോകുന്നല്ലാതെ എനിക്ക് യാതൊരു തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാകുന്നില്ലെന്ന് അവൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോഴാണ് ഈ ഓണർ അവൻ്റെ അടുത്ത് ജിം റോൺ എന്ന് പറഞ്ഞ വ്യക്തിയെ മീറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്.
അദ്ദേഹം നല്ല രീതിയിൽ എക്സ്പേർട്ടായിട്ട് അഡ്വൈസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ഒരുപാട് സെമിനാറുകൾ, ക്ലാസ്സുകൾ ഒക്കെ എടുക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഓണർ പറയുകയാണ്, നീ ജിം റോണിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ട കറക്റ്റായിട്ടുള്ള അഡ്വൈസസ് അദ്ദേഹം പറഞ്ഞു തരുമെന്ന്. എന്നാൽ ആ സമയത്ത് ജിം റോണിൻ്റെ സെമിനാറിന് വേണ്ടിയിട്ടുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് തന്നെ $35 ആയിരുന്നു. ഇതേ സമയത്ത് നമ്മുടെ ടോണി ആണെങ്കിൽ ഒരാഴ്ച കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ഒരാഴ്ചയിൽ കിട്ടുന്ന സമ്പാദ്യമാണ് $40 എന്ന് പറയുന്നത്. അങ്ങനെ താൻ ഈ ഒരാഴ്ച മുഴുവൻ കഷ്ടപ്പെടുന്ന പൈസ മുഴുവൻ കൊണ്ടുപോയിട്ട് ആ സെമിനാറിന് കൊടുക്കണോ എന്നൊക്കെ ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്നിരുന്നു. പക്ഷേ ഒരു വിധത്തിൽ ആ പൈസയൊക്കെ എടുത്തു വെച്ച് അവൻ ആ ഒരു സെമിനാർ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ആ ഒരു സെമിനാറിൽ ജിം റോണിൻ്റെ അടുത്ത് നിന്നും വാല്യുബിൾ ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് അവന് മനസ്സിലായി. അങ്ങനെ ആ സെമിനാറിന് ശേഷമാണ് ടോണിക്ക് പൈസയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടേ മാറിയത്. അങ്ങനെ സെമിനാർ കഴിഞ്ഞ ഉടനെ ജിംറോണാണ് എൻ്റെ മെൻറ്റർ എന്നുള്ളത് നമ്മളുടെ ടോണി ഉറപ്പിച്ചു. അങ്ങനെ ടോണി ചെന്നിട്ട് ജിംറോണിൻ്റെ അടുത്ത് എന്നെ ഇവിടെ ഏതെങ്കിലും ഒരു ജോലിക്ക് താങ്കളോടൊപ്പം ചേർക്കുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ ഫൈനലി ജിം അദ്ദേഹത്തിൻ്റെ ആ ഒരു റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തു. എന്നിട്ട് ജിം അദ്ദേഹത്തിൻ്റെ ഹെൽപ്പറായിട്ട് നമ്മളുടെ ടോണിയെ വെക്കുകയാണ്. ജിം അങ്ങനെ എവിടെ സെമിനാറിന് പോയാലും നമ്മളുടെ ടോണിയെയും കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്ത് തന്നെ നമ്മളുടെ ടോണി ഒരുപാടധികം പുതിയ പുതിയ വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ, ഹ്യൂമൻ ബിഹേവിയർ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹം പഠിച്ചു. അങ്ങനെ പതിയെ പതിയെ ഇത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ നല്ല ഡീറ്റെയിൽ ആയി പഠിച്ചിട്ട് നമ്മളുടെ ടോണി റോബിൻസും സെമിനാറുകൾ എടുക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സെമിനാറിൽ അദ്ദേഹം സ്റ്റുഡൻസിന് ഒരുപാട് ക്ലാരിറ്റിയോടുകൂടി ഒരുപാടധികം സബ്ജക്റ്റുകൾ കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ നമ്മളുടെ ടോണി റോബിൻസും ജിം റോണിനെ പോലെ തന്നെ ആളുകളുടെ ഇടയിൽ കുറച്ച് ഫേമസ് ആവാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ നമ്മളുടെ ടോണിയുടെ ലൈഫ് സ്റ്റോറി, അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡിൽ നിന്നും ഈ ഒരു ലെവലിൽ വരെ എത്തിയിട്ടുള്ള ആ ഒരു സ്റ്റോറി എല്ലാവർക്കും ഭയങ്കര ഒരു ഇൻസ്പിറേഷനായി. അങ്ങനെ പതിയെ പതിയെ ഇദ്ദേഹം ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്നുള്ള രീതിയിൽ ലേബൽ ചെയ്യാൻ തുടങ്ങി. അതുമാത്രമല്ല, ജിം റോണിൻ്റെ അടുത്ത് നിന്നും ഇദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണോ പഠിച്ചത് ആ കാര്യങ്ങളെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് തൻ്റെ 27-ാം വയസ്സിൽ തന്നെ ഇദ്ദേഹം നല്ല രീതിയിൽ financial freedom അച്ചീവ് ചെയ്തു. ഇത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മാത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജേണിയിൽ അദ്ദേഹം വാരൻ ബുഫറ്റിനെ പോലെയുള്ള ഒരുപാടധികം ഫിനാൻഷ്യൽ എക്സ്പേർട്ടുകളെ നേരിട്ട് തന്നെ പോയി മീറ്റ് ചെയ്ത് അവരുടെ അടുത്ത് നിന്നൊക്കെ ഒരുപാട് അഡ്വൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലോകത്തിലെ ടോപ്പ് 1% നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും മീറ്റ് ചെയ്ത് അവരിൽ നിന്നും പഠിച്ച കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് ഒരു പുസ്തകം എഴുതിയിട്ട് അത് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കണം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ 4 വർഷം കഠിനമായിട്ട് റിസർച്ച് ചെയ്തതിന് ശേഷം അദ്ദേഹം മണി മാസ്റ്റർ the game എന്ന് പറയുന്ന ഒരു പുസ്തകം തയ്യാറാക്കി. അങ്ങനെ അത് ഫസ്റ്റ് ഇയറിൽ തന്നെ 1 മില്യൺ കോപ്പീസാണ് സെല്ലായത്. ഈ ഒരു പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും അദ്ദേഹം ലേൺ ചെയ്ത കാര്യങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം ഒരുപാട് ആളുകളെ ഇൻ്റർവ്യൂ ചെയ്തതിൽ നിന്നും അവരെല്ലാവരും തന്ന അഡ്വൈസും അവരുടെ ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങളും എല്ലാം കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പുസ്തകം തയ്യാറാക്കിയത്. ഈ ഒരു പുസ്തകം ഒരു സാധാരണക്കാരനാണെങ്കിലും പണക്കാരനാണെങ്കിലും ആര് വായിക്കുകയാണെങ്കിലും ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരുപാട് അറിവുകൾ ഈ ഒരു പുസ്തകത്തിലൂടെ ലഭിക്കുന്നതാണ്. നമ്മളുടെ ഈ ഒരു വീഡിയോയും ആ ഒരു പുസ്തകത്തെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. സോ ഈ ഒരു വീഡിയോയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പുവർട്ടിയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. മാത്രമല്ല financial freedom എങ്ങനെ അച്ചീവ് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഫസ്റ്റ് പോയിന്റ് ആണ് welcome to the jungle.
അതായത് നിങ്ങളിപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേൽക്കുകയാണ്, നിങ്ങൾ കണ്ണു തുറന്ന് നോക്കുന്ന സമയത്ത് നിങ്ങളൊരു കാടിൻ്റെ നടുവിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എങ്ങനെയാണ് സർവൈവ് ചെയ്യാൻ പോകുന്നത്? ഇത് ശരിക്കും വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നിങ്ങളുടെ നാല് ഭാഗത്തു നിന്നും മൃഗങ്ങൾ വരുന്നു, ആ മൃഗങ്ങളെല്ലാവരും നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു. നിങ്ങൾ ജസ്റ്റ് ചെറിയൊരു മിസ്റ്റേക്ക് ചെയ്താൽ തന്നെ നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലുമാണ്. നിങ്ങളിപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കുള്ള ഒരു ജേണി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളവിടെ ഒരുപാട് പണം സമ്പാദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള ഒരുപാട് ആളുകൾക്ക് നിങ്ങളുടെ പൈസയുടെ മേലെയായിരിക്കും കണ്ണുണ്ടാവുക. നിങ്ങളെ കബളിപ്പിച്ച് ആ പൈസ അവർക്ക് കൈക്കലാക്കണം എന്നുള്ള മൈൻഡിൽ ഒരുപാട് ആളുകളുണ്ടാവും. ഇവർ പറയുന്ന കാര്യങ്ങൾ ഏത് ലെവലിൽ മാനിപ്പുലേറ്റഡ് ആയിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അവരുടെ സംസാരം കേട്ടിട്ട് അവർക്ക് പൈസ എടുത്തു കൊടുക്കും. അതിനുശേഷം പിന്നീട് ആ പൈസ നമ്മൾ എന്തിനായിരുന്നു കൊടുത്തത്, എവിടേക്കാണ് പോയത് എന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ തന്നെ കൺഫ്യൂസ്ഡ് ആയിക്കൊണ്ടിരിക്കും. ഈ ഒരു കാര്യത്തെ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. നമുക്കെല്ലാവർക്കും അറിയാം നമ്മളുടെ ഒക്ടോബർ നവംബർ മാസത്തിലൊക്കെ എത്ര തരത്തിലുള്ള സ്പെഷ്യൽ ഓഫേഴ്സ് വരുമെന്ന്. ദുർഗാ പൂജ ഓഫർ, ദീപാവലി ഓഫർ, ഇങ്ങനെയുള്ള ഒരുപാട് ഓഫേഴ്സ് ആ ഒരു ടൈമിൽ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മളുടെ ഫ്ലിപ്കാർട്ടും ആമസോണും ഒക്കെ ബിഗ് ബില്യൺ ഡേയ്സും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും ഒക്കെ നടത്തുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഓൾറെഡി ഇത്തരത്തിലുള്ള ഓഫേഴ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരുപാട് പ്രോഡക്ട്സ്, അതും നമുക്ക് ആവശ്യമില്ലാത്ത പ്രോഡക്റ്റൊക്കെ ആണെങ്കിലും ഓഫർ കാണുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ പല കാര്യങ്ങളും നമുക്ക് അത്യാവശ്യം ഇല്ലെങ്കിൽ കൂടിയും നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ടാവും. ശരിക്കും ആളുകൾ വിചാരിക്കുന്നത് ഇങ്ങനെ ഓഫറിലൊക്കെ മേടിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരുപാട് പൈസ ലാഭം കിട്ടി എന്നുള്ളതൊക്കെയാണ്. എന്നാൽ ശരിക്കും നടക്കുന്ന സംഭവം ഇതിൻ്റെ ഓപ്പോസിറ്റാണ്. അതായത് ശരിക്കും ഒരു വ്യക്തി ഇപ്പോൾ 2000 രൂപയുടെ ഒരു ഹെഡ്സെറ്റ് 1500 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ വാങ്ങിയെന്ന് വിചാരിക്കുക. ആ വ്യക്തി വിചാരിക്കുന്നത് 500 രൂപ അദ്ദേഹത്തിന് ലാഭം കിട്ടിയെന്നാണ്. പക്ഷേ ആ വ്യക്തി അവിടെ ശരിക്കും 1500 രൂപയെ വേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അത് ചിലപ്പോൾ അദ്ദേഹത്തിന് ആവശ്യം പോലും ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ ഇതുപോലെ ആവശ്യമേ ഇല്ലാത്ത പ്രൊഡക്ട്സ് ആണെങ്കിലും അത് വെറുതെ മേടിച്ച് വെക്കും. ശരിക്കും നമ്മൾ ഈ ഒരു സെയിൽസിൻ്റെ ഓഫേഴ്സിൻ്റെ ടൈമിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം ഇത് നമുക്കാണ് ലാഭമെന്നാണ്. പക്ഷേ കടക്കാരെന്തായാലും അവർ അത്രയും കഷ്ടപ്പെട്ട് അവർ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റ് അവർ ലാഭമില്ലാതെ വിൽക്കില്ല. സോ നമുക്കൊരു കാര്യം ഓഫറിന് തരുന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ കൂടുതൽ ലാഭം അവർക്കുണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സോ അധികം സെയിൽസ് ഒന്നും നടക്കാത്ത രീതിയിലുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഇങ്ങനെ ഓഫർ പ്രൈസിൽ വിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അതിൻ്റെ സെയിൽ നല്ല രീതിയിൽ ഉയർത്താൻ വേണ്ടി ഇവർക്ക് സാധിക്കും. ഞാൻ പറയുന്ന ഈ ഒരു കാര്യം ഓൺലൈൻ ഷോപ്പിങ്ങിനെ പറ്റി മാത്രമല്ല കേട്ടോ. Credit card company, life coaches, business mentors ഇവരെല്ലാവരും നിങ്ങളുടെ അടുത്ത് നിന്ന് പൈസ മേടിക്കാറുണ്ട്. ഇവരെല്ലാവരും പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കാണ് ബെനിഫിറ്റ് എന്നുള്ളത് നമുക്ക് തോന്നും. പക്ഷേ എക്സാക്ട് ബെനിഫിറ്റ് എന്ന് പറയുന്നത് അവർക്കും അവരുടെ കമ്പനിക്കുമാണ്. ശരിക്കും സാധാരണക്കാർ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ പോയി പെടാനുള്ള റീസൺ എന്ന് പറയുന്നത് അവർക്കിതിനെക്കുറിച്ച് വലിയൊരു നോളജ് ഇല്ല എന്നുള്ളതൊരു മെയിൻ കാര്യം. പിന്നെ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെയുള്ള അവരുടെ അമിതമായിട്ടുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മളെ ഫിനാൻഷ്യലി എഡ്യൂക്കേറ്റ് ചെയ്യണം. സോ ഈ ഒരു നോളജ് നമ്മൾ കറക്റ്റായിട്ട് ഗെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ആരൊക്കെയാണ് നമ്മളെ വാല്യൂ ചെയ്യുന്നത്, ആരൊക്കെയാണ് നമ്മളെ യൂസ് ചെയ്യുന്നതെന്ന്. Second point, know the rules before you get in. ഓരോ ഗെയിംസിനും ഓരോ റൂൾസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഗെയിംസിൻ്റെ റൂള് മനസ്സിലാക്കാതെ നമ്മൾ ആ ഗെയിം കളിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ വിൻ ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
നമ്മൾക്ക് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കണമെങ്കിൽ പോലും നമുക്ക് ആ റൂൾസ് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പൈസയുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. ഇപ്പം നമുക്ക് ഇൻവെസ്റ്റിങ്ങിനെ കുറിച്ചൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു നോളജ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോകരുത്. കാരണം പ്രോപ്പർ നോളജോ ഗൈഡൻസോ ഇല്ലാതെ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഫെയിൽ ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. നമ്മളെല്ലാവരും അറിഞ്ഞൊരു കാര്യമായിരുന്നു അനിൽ അംബാനി ബാങ്ക്രപ്റ്റ് ആയൊരു കാര്യം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിറ്റുവേഷന് കാരണമായത് അദ്ദേഹത്തിൻ്റെ റോങ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ആണെന്നുള്ളത് എത്ര പേർക്കറിയാം? മാർക്കറ്റിൽ അദ്ദേഹത്തിന് വലിയ റെപ്യൂട്ടേഷൻ കിട്ടണമെന്ന് പറഞ്ഞിട്ട് നോളജ് ഇല്ലാതെ അദ്ദേഹം ഒരുപാട് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ആ കമ്പനികളൊന്നും നല്ല രീതിയിൽ പെർഫോം ചെയ്യാതായപ്പോൾ 700 മില്യൺ ആണ് അദ്ദേഹത്തിന് ബാധ്യതയായി വന്നത്. സോ നമുക്ക് അറിവില്ലാത്തൊരു മേഖലയിലോട്ട് അറിവുകളൊന്നുമില്ലാതെ ഇറങ്ങുന്നത് ഏറ്റവും വലിയ റിസ്ക്കാണ്. അതുകൊണ്ട് ആ റിസ്ക് എടുക്കാതിരിക്കുക. ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പും അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചതിന് ശേഷം ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അതിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ആണെങ്കിലും ശരി, ബിസിനസ് ആണെങ്കിലും ശരി, സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ എപ്പോഴും ഫൈനാൻഷ്യൽ റിസ്ക് കുറച്ചേ വെക്കാൻ പാടുള്ളൂ. കാരണം ആ ഒരു ആക്ടിവിറ്റി ലോസ് ആയാലും നിങ്ങൾക്കവിടെ വലിയ രീതിയിലുള്ളൊരു എമൗണ്ടിൻ്റെ ലോസ് വരാതെ ശ്രദ്ധിക്കുക. എപ്പോഴാണോ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള നല്ലൊരു നോളജ് കിട്ടുന്നത്, അതായത് കംപ്ലീറ്റ് ആയൊരു നോളജ് കിട്ടുന്നത്, അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, yes now I am ready for the game എന്നുള്ളത് മനസ്സിലാക്കണം. Third point, what's the price of your dream? ഒരു തവണ ടോണി സെമിനാർ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ മുന്നിലുണ്ടായിരുന്ന ഓഡിയൻസിൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് financial freedom അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് എത്ര രൂപ വേണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന്. അപ്പോൾ ഒരു 24 വയസ്സുള്ള ഒരു പയ്യൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, എനിക്ക് $1 ബില്യൺ വേണമെന്ന്. അപ്പോൾ ടോണി ഇത് കേട്ടിട്ട് ഷോക്കായിട്ട് $1 ബില്യൺ എന്തിനാണ് എന്ന് ആ പയ്യൻ്റെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ ആ പയ്യൻ പറയുകയാണ്, സാർ എനിക്ക് ന്യൂയോർക്കിൽ എനിക്കൊരു വലിയൊരു ബംഗ്ലാവ് വേണം, എനിക്ക് നല്ല രീതിയിലുള്ള ഒരു വലിയ ലക്ഷറി കാറ് വേണം, ആ ബംഗ്ലാവിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരിക്കണം, എനിക്കൊരു പ്രൈവറ്റ് ജെറ്റ് വേണം, ഇതെല്ലാം എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ ഫിനാൻഷ്യൽ ഫ്രീ ആണെന്ന് എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ ഇത് കേട്ടിട്ട് ടോണി അവൻ്റെ അടുത്ത് എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് ആ യങ്സ്റ്റർ ഞാനൊരു ചെറിയ കമ്പനിയിൽ ജോലി ചെയ്യുകയാണെന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ ടോണി അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഇപ്പോൾ ചെറിയൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ നീ നിൻ്റെ ആ ഒരു മണി ഗെയിമിൽ നീ ഒരു ബിഗിനിങ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ തന്നെ നീ ഇപ്പോൾ ഈ $1 ബില്യൺ ഒരു ഡ്രീമും കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നിന്നെ സംബന്ധിച്ച് അത് ഭയങ്കര വലിയൊരു എമൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ജേണിയിൽ നീ മുന്നോട്ട് പോകുന്ന സമയത്ത് നിനക്കൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് പോലും വെക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നീ നിൻ്റെ ഡ്രീം ഗിവ് അപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല ഇത്രയും വലിയൊരു എമൗണ്ട് അച്ചീവ് ചെയ്യണമല്ലോ എന്നുള്ളൊരു തോട്ട് ചിലപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ നിനക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രെസ്സ് കൊടുക്കുന്നുണ്ടാവും. കാരണം നീ ഇപ്പോഴും ആ ഒരു ചെറിയ കമ്പനിയിൽ ആ ഒരു ചെറിയ ലെവലിൽ നിന്ന് വർക്ക് ചെയ്യുകയല്ലേ, അതുകൊണ്ട് തന്നെ. സോ ഒരു ലക്ഷറിയസ് ബംഗ്ലാവിനേക്കാൾ മുന്നേ തന്നെ നീ ഒരു അപ്പാർട്ട്മെൻറ്റ് എങ്ങനെ സ്വന്തമായിട്ട് മേടിക്കാം എന്നുള്ള കാര്യം നോക്കുക. എന്നിട്ട് ആ ഒരു അപ്പാർട്ട്മെൻറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നീ ഒരു പ്ലാൻ ഉണ്ടാക്കുക. അങ്ങനെ നിൻ്റെ ഫിനാൻഷ്യൽ ഗോൾസിനെ നീ ചെറിയ രീതിയിൽ അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നിനക്ക് നിൻ്റെ ഗോൾസിൻ്റെ വലിപ്പം വലുതാക്കാനും കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാനും അതിനെ അച്ചീവ് ചെയ്യാനും നിന്നെക്കൊണ്ട് സാധിക്കും.
അതായത് ടോണി ഇതിലൂടെ പറയാൻ വരുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ഫസ്റ്റത്തെ ഗോൾ എന്ന് പറയുന്നത് നമുക്ക് കണ്ണെത്താ ദൂരത്തുള്ളതാവരുത്. അതായത് നമുക്ക് അച്ചീവ് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കുന്നതും ഭയങ്കര വലിയതുമായിട്ടുള്ള ഗോൾസ് നമ്മൾ ആദ്യം തന്നെ സെറ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്യേണ്ട ഗോൾ എന്ന് പറയുന്നത്, നമ്മൾ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള അച്ചീവബിൾ ആയിട്ടുള്ള ഒരു ഗോൾ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. നിങ്ങളുടെ ലെവൽ ഇൻക്രീസ് ആയി ഇൻക്രീസ് ആയി വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾസിൻ്റെ ലെവലും ഇൻക്രീസ് ആക്കാം. Fourth point, make the most important investment decision of your life. Don't put your all eggs in one basket. Warren ബുഫറ്റിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടാണിത്. നിങ്ങളുടെ അടുത്തുള്ള എല്ലാ പണവും നിങ്ങൾ ഒരേ സ്ഥലത്ത് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയൊരു റിസ്ക് ആയിരിക്കും ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ടിനെ നിങ്ങൾ പലതരത്തിലുള്ള കാര്യങ്ങളിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മേഖലയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഒന്ന് ലോസ് ആവുകയാണെങ്കിലും മറ്റേ മേഖലയിലെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് നിങ്ങൾക്കത് ബാലൻസ് ചെയ്യാൻ സാധിക്കും. Fifth point, create a lifetime income plan. ഇപ്പം നമുക്ക് മനസ്സിലായി നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാം നമ്മൾ ഒരേ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ചെയ്യരുതെന്ന്. എന്നാൽ ഏതൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വഴികളിൽ നമുക്ക് കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യാം? ഇതിനു വേണ്ടിയിട്ട് ടോണി റേ ഡെലിയോ എന്ന് പറയുന്ന വ്യക്തിയുടെ ഹെൽപ്പ് വെച്ചിട്ട് ഒരു കംപ്ലീറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ തന്നെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ലോങ് ടേമിൽ നല്ല റിട്ടേൺസ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം യൂസ് ആകും. അതായത് നിങ്ങളുടെ ടോട്ടൽ ഏണിങ്സിൻ്റെ 30% സ്റ്റോക്സിലും 50% ഷോർട്ട് ടേം ബോണ്ട്സിലും 40% ലോങ് ടേം ബോണ്ട്സിലും 7.5% കമ്മോഡിറ്റീസിലും 7.5% ഗോൾഡിലും ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ എല്ലാ കാര്യത്തിലും കവറാവുന്ന രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ലോസിനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്പം നിങ്ങൾക്ക് സ്റ്റോക്സിൽ വലിയ നോളജ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതിന് പകരവും ഒരുപാട് വഴികളുണ്ട്. Sixth point, invest like 0.00001%. ഇൻവെസ്റ്ററും common മാനും തമ്മിൽ മൈൻഡ് സെറ്റിൽ മാത്രമല്ല ഡിഫറൻസ്, ഇവർ പണം സ്പെൻഡ് ചെയ്യുന്ന കാര്യത്തിലും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ആരൊക്കെയാണ് ഫിനാൻഷ്യലി നോളജ് ഇല്ലാത്ത വ്യക്തികൾ? അവരവരുടെ പൈസ ആവശ്യമില്ലാത്ത കാര്യങ്ങളും ലക്ഷറീസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ ഇങ്ങനെ പൈസ ചെലവ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഐഡിയാസ് അവർ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കും. എന്നാൽ ഫിനാൻഷ്യലി നോളജ് ഉള്ള വ്യക്തികൾ അവരുടെ പണത്തെയൊക്കെ അവർ അസറ്റ്സിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇവരാണ് ആ 0.00001% ഉള്ള വ്യക്തികൾ. സോ നിങ്ങൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ വരുന്ന സമയത്ത് ഇത്തരത്തിൽ ഫിനാൻഷ്യലി നല്ല രീതിയിൽ നോളജ് ഉള്ളതും അതിലൂടെ ഒരുപാടധികം ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഈ 0.00001% ആളുകളുടെ അഡ്വൈസ് വേണം നിങ്ങൾ എടുക്കാൻ. അത് നിങ്ങൾക്ക് അത്തരത്തിലുള്ള വ്യക്തികൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് അറിയാവുന്ന നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്നും ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. അവരുടെ എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ വരുന്ന ലോസസ് കുറയ്ക്കാൻ വേണ്ടി ഒരുപാട് സഹായിക്കും.
Seventh point, do it, enjoy it and share it. ഇതാണ് ഈ ഒരു മണി ഗെയിമിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മൂലമൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പൈസ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെയും പിന്നെ ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് ടൈമും പൈസയും നിങ്ങളുടെ അടുത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഡിസബിൾഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി തുടങ്ങണം. അപ്പോൾ അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ഒരുപാടധികം സന്തോഷം ലഭിക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാലം ലഭിക്കാത്ത ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുക. നമ്മളുടെ സൊസൈറ്റിയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് റിച്ചസ്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവരെല്ലാവരും തന്നെ അവരുടെ പണമൊക്കെ കൂടുതലും ചിലവാക്കുന്നത് ഇത്തരത്തിൽ ചാരിറ്റി, മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ആയിരിക്കും. കാരണം അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൃത്യമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് അവർ ചിലവാക്കുന്നത് എന്നുള്ളൊരു ബോധ്യം, ആ ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും ഒക്കെ അവർക്കുണ്ടാവും. സോ ഇതൊക്കെയാണ് നമ്മളുടെ ടോണി റോബിൻസിൻ്റെ മണി ഗെയിമിൽ വരുന്ന 7 പ്രധാന പോയിന്റ്സ്. സോ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ ജേണിയൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും ലഭിക്കാനായിട്ട് നമ്മളുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. So thank you so much for watching.